എല്ലാവർക്കും നമസ്കാരം, രാജിത്താണ്. നമ്മളെന്നുള്ളതേ ഒരു കോഫി ഷോപ്പിലാണ്. അപ്പോൾ Kottakkal ചങ്കുവെട്ടി, അതായത് തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ Kottakkal ചങ്കുവെട്ടി എത്തുന്നതിന് തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഒരു Coffee Cream എന്ന് പറയുന്ന ഒരു കോഫി ഷോപ്പാണ്. നമ്മളിവിടെ കുറേ നാളായിട്ട് വരുന്ന കേട്ടോ. ഒരു ഏകദേശം ഒരു 4-5 വർഷത്തോളമായിട്ട് നമ്മളിവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴേ ഞാനൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നല്ലൊരു കോഫി ഷോപ്പാണിത്. ഒരുപാട് കോഫി ഷോപ്പിലൊക്കെ നമ്മളിപ്പോൾ പോകാറുണ്ടെങ്കിലും ഇവിടുത്തെ എന്തോ കോഫിയുടെയും ചോക്ലേറ്റിൻ്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കര മൈൽഡായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് പൊതുവെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാതെ വിചാരിച്ചത്. അപ്പോൾ ഇവിടെ കണ്ട ഇവർക്ക് ഒരുപാട് കേക്കുകളുണ്ട്, ബർത്ത്ഡേ കേക്ക്സ് ഒക്കെ ഉണ്ട്. ഇതാ കൂടാതെ നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള ബർത്ത്ഡേ കേക്ക്സ് ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ പേസ്ട്രീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള പേസ്ട്രീസ് ഉണ്ട്. പിന്നെ നല്ല ആംബിയൻസ് ആണ്, കുഴപ്പമില്ല. ചില സമയത്ത് ഭയങ്കര റഷായിരിക്കും, പക്ഷെ ഇപ്പോൾ അത്ര റഷല്ല, അത് കാരണം കുഴപ്പമില്ല.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay
അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു steak, chicken steak with mushroom sauce, പിന്നെ അതുകൂടാതെ lasagne എന്ന് പറയുന്ന ഒരു ബീഫിൻ്റെ, അത് ചിക്കൻ്റെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു പാസ്ത ഐറ്റമാണ് ശരിക്കും അത്. lasagne എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതുണ്ടാവും. പിന്നെ അത് കൂടാതെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ചീസസ്, അതിൻ്റെ ചീസിൻ്റെ കുറേ ലെയേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് ജ്യൂസുകളും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഇവിടുത്തെ ഷാർജ ഷേക്കിന് പോലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ മറ്റേ നമ്മുടെ സ്റ്റീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫ്ലേവറിൽ കിട്ടും കേട്ടോ. അത് നമ്മുടെ ബ്രൗൺ സോസ് വെച്ചിട്ടുള്ളതും കിട്ടും. അപ്പോൾ ഇതിൽ മറ്റേ ഈ ചിക്കൻ്റെ ഈ പീസും പിന്നെ സ്മാഷ്ഡ് പൊട്ടാറ്റോ, ബോയിൽഡ് വെജിറ്റബിൾസ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത് അധികം സ്പൈസി അല്ലാത്ത കാരണം പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഈ ഇങ്ങനത്തെ സാധനങ്ങളാണ് മേടിക്കാറുള്ളത്. കണ്ടാ സ്റ്റീക്കൊക്കെ ആകെ മുറിച്ച് സെറ്റാക്കിയിട്ട് അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ lasagne നല്ല ടേസ്റ്റുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, അതും സ്പൈസി അല്ല. ഈ ചീസിൻ്റെയും ആ ബീഫിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. എന്തായാലും ഈ വീഡിയോ എടുക്കലൊക്കെ അവസാനിപ്പിച്ച് ഞാനും ഇവരുടെ കൂടെ ഇതൊക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കാരണം ഒരുപാട് നാളായിട്ട് ഞാൻ ഇതിൻ്റെ ഏകദേശം ഈ കട തുടങ്ങിയ ഒരു സമയം മുതലേ നമ്മളിവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ നമുക്കത് ഒരു മടുപ്പ് തോന്നിയിട്ടില്ല അവിടുത്തെ ഓരോ ഐറ്റംസും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ എന്താ വെച്ചാൽ ഹൈവേൻ്റെ സൈഡിലാണെങ്കിലും പാർക്കിംഗ് ഒക്കെ ഇതിന് സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.